വണ്ടൂർ സാറാ ഗോൾഡിന്റെ ആഭിമുഖ്യത്തിൽ പഞ്ചായത്തിലെ മുഴുവൻ ഹരിതകർമ്മ സേനാ അംഗങ്ങൾക്കും ഓണക്കോടി വിതരണം നടത്തി. ഷോറൂം പരിസരത്ത് നടത്തിയ പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന ഉദ്ഘാടനം ചെയ്തു.
ഓരോ വർഷവും സാറ ഗോൾഡ് നടത്തുന്ന ഹരിതകർമ്മ സേനാംഗങ്ങൾക്കുള്ള ഓണക്കോടി വിതരണം ഏറെ മാതൃകാപരമാണെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.
കഴിഞ്ഞ വർഷം നമുക്ക് ഇവിടുന്ന് കിട്ടിയിരുന്നു അല്ലേ? വളരെ സന്തോഷം. പിന്നെ നമ്മളെ ഹരിതകർമ്മസേന പറയുകയാണെങ്കിൽ നമുക്കറിയാം, നമ്മളെ ഇരുപത്തിമൂന്ന് വാർഡിലും ഒരു വാർഡും കൂടി കൂടിയിട്ടുണ്ട്. ഇരുപത്തിമൂന്ന് വാർഡിലും വേറെ വീട്ടിൽ പോയിങ്ങാണ്ട് അവര് എല്ലാവരും, അവർക്ക് ചിലപ്പോൾ ചീത്ത കിട്ടും, ചിലപ്പോൾ അവർക്ക് അവരുടെ അവസ്ഥ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയും. എല്ലാ പറ്റ ചില വാർഡിൽ ചില വീട്ടിൽ ചെന്ന ചീത്തയൊക്കെ കിട്ടാറുണ്ട്. പക്ഷെ എന്നാലും അവർ ചീത്ത എന്ത് കൊണ്ടാലും അവർ നമ്മളെല്ലാ വാർഡിലും എല്ലാ മാലിന്യങ്ങൾ, ഏത് ചീഞ്ഞ മാലിന്യങ്ങളായാലും അവർ അത് കൊണ്ടുപോയി നല്ലവര് ഹരിതകർമ്മസേന അംഗങ്ങളാണ് നമ്മൾ. അത് നമുക്ക് ഈ ഹരിതകർമ്മസേനകൾക്ക് എല്ലാ വർഷവും ഇവിടുന്ന് കഴിഞ്ഞ വർഷം കൊടുത്തു. നമ്മളെ സാറാ ഗോൾഡിലെ സാറാ ഗോൾഡ് ഉഷാറായി ഭംഗിയായി. ഈ വർഷവും നമ്മൾ ഓണാണ് വരുന്നത്. ഓണപ്പുടവ നിങ്ങൾക്ക് എല്ലാവർക്കും സാറാ ഗോൾഡിന്റെ വകയാണ്. അതിന് എല്ലാവിധ അഭിനന്ദനങ്ങളും സാറാ ഗോൾഡിനുണ്ടെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടിക്ക് എന്റെ എല്ലാവിധ ആശംസകളും.
പിന്നെ ഞങ്ങൾക്കിപ്പോ ഈ തവണ രണ്ടാമത്തെ വർഷമാണ് ഇപ്പോൾ ഈ സാറാ ഗോൾഡുകാർ ഞങ്ങൾക്ക് ഓണക്കോടി തരുന്നത്. ഈ നാൽപ്പത്താറ് പേ ആളെ പേരിലും ഞാൻ പിന്നെ എന്താ പറയുക, നല്ല ആ എല്ലാവരുടെ പേരിലും ഞാൻ നന്ദി അറിയിക്കുകയാണ്. കഴിഞ്ഞ വർഷം ആദ്യമായിട്ട് ഞങ്ങൾക്ക് സാറാ ഗോൾഡ് തന്നു. അപ്പൊ എങ്ങനെ ഞങ്ങൾ ഇങ്ങനെ എല്ലാ സ്ഥലത്തും ടൗണിലും വാർഡിലൊക്കെ പോയി വേസ്റ്റ് എടുക്കുന്ന ആൾക്കാരാന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ കുറേ ആൾക്കാർ പണ്ട് കളിയാക്കിയിരുന്നു. ഇപ്പൊ അഞ്ചാറ് വർഷമായി ഇത് തുടങ്ങിയിട്ട്. ഇപ്പൊ എല്ലാ ആൾക്കാരും കുറെ ആൾക്കാരൊക്കെ ഞങ്ങളെ അടുത്തേക്ക് ഇങ്ങോട്ട് വന്നിട്ടാണ് ഇപ്പൊ കാർഡും റെസീറ്റൊക്കെ ചോദിച്ച് വാങ്ങുന്നത്. ഇപ്പൊ ഞങ്ങളെ അടുത്തേക്ക് ഞങ്ങളെ അടുത്തേക്ക് തന്നെ ഇങ്ങോട്ട് വരാൻ തുടങ്ങി എല്ലാ ആൾക്കാരും. അങ്ങനെ ഇപ്പൊ ഈ ഹരിധർമ്മസേനക്കാരില്ലാതെ ഒരു കടയും പ്രവർത്തിക്കില്ല എന്നുള്ളൊരു കാര്യത്തിലായി ഇപ്പോ.
അങ്ങനെ രണ്ടാമത്തെ വർഷത്തിലാണ് ഇപ്പൊ ഞങ്ങൾക്ക് ഇപ്പോഴും ഓണക്കോടി തന്നത്. വളരെ വളരെ സന്തോഷമുണ്ട്. സാറാ ഗോൾഡിന് വളരെ നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും, ഇതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും അഭിനന്ദനങ്ങൾ, ആശംസകൾ.
പരിപാടികൾക്ക് സാറ ഗോൾഡ് മാനേജിംഗ് ഡയറക്ടർമാർ, ജീവനക്കാർ, ഹരിതകർമ്മസേന സെക്രട്ടറി പുഷ്പലത എന്നിവർ നേതൃത്വം നൽകി. Business desk, W Vision News.